Cameraman okay.
കേരളത്തിൽ എത്ര നദികളുണ്ട്?
ഓ, അങ്ങനെ ചോദിക്കില്ലേ?
ചുമ്മാ ഇരുപത്തൊമ്പതല്ല, അല്ല, കുറച്ചും കൂടെ കൂടുതലുണ്ട്. അതിനേക്കാളും കൂടുതലാണ് നദികൾ. മുപ്പത്തിയഞ്ച്, അതിനേക്കാളും കൂടുതലാണ്. അത്ര ഇല്ല കേരളത്തില്.
എനിക്കറിയില്ല സത്യം.
കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ നദി
പെരിയാർ.
പെരിയാർ, കറക്റ്റ് ആണ്. കേരളത്തിൽ എത്ര നദികളുണ്ട്?
പറ, എനിക്കറിയത്തില്ല. അറിയില്ല. നാലാണോ ആറാണോ?
കറക്റ്റ് പറയൂ, പറയൂ.
മറന്നുപോയി.
Hi all, welcome to Whats Poppin. ഇന്ന് ഞാൻ കുറച്ച് ക്വസ്റ്റ്യൻസ് ഒക്കെ ആയിട്ടാണ് എത്തിയിരിക്കുന്നത്. ഇന്നത്തെ ചോദ്യങ്ങൾ കേരളത്തെ കുറിച്ചാണ്. കേരളത്തെക്കുറിച്ച് എത്ര പേര് ആ ക്വസ്റ്റ്യൻസ് ഒക്കെ കറക്റ്റ് ആയിട്ട് പറയുമെന്ന് നോക്കാം. കേരളത്തെക്കുറിച്ച് എത്ര പേർക്ക് നന്നായിട്ട് അറിയാമെന്ന് നോക്കിയിട്ട് വന്നാലോ. കറക്റ്റായിട്ട് ഉത്തരം പറഞ്ഞവർക്ക് ഗിഫ്റ്റ് ഉണ്ട് കേട്ടോ. ഹലോ, പേരെന്താണ്?
സ്വാതി.
ഞാനൊരു ചെറിയ ഗെയിം ഷോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. കേരളം റിലേറ്റഡ് ആയിട്ട് നാല് ചോദ്യങ്ങൾ ചോദിക്കും. നാലെണ്ണത്തിൽ മൂന്നെണ്ണം കറക്റ്റ് ആക്കുകയാണെങ്കിൽ നമ്മൾ ഗിഫ്റ്റ് തരും. നോക്കിയാലോ. കേരളത്തിൽ എത്ര ജില്ലകളുണ്ട്?
പതിനാല്.
പതിനാല്. കേരളത്തിൽ എത്ര നദികളുണ്ട്?
നാൽപ്പത്തൊന്ന്.
നാൽപ്പത്തി ഒന്ന്.
നാൽപ്പത്തിനാല്.
നാൽപ്പത്തിനാല് കറക്റ്റ് ആണ്. കേരളത്തിന്റെ തലസ്ഥാനം ഏതാണ്?
തിരുവനന്തപുരം.
ഓക്കെ. കേരളത്തിലെ ഏറ്റവും വലിയ ജില്ല ഏതാണ്?
പാലക്കാട്.
പാലക്കാട്, കറക്റ്റ് ആണ്. കേരളത്തിന്റെ ഔദ്യോഗിക വൃക്ഷം ഏതാണ്?
തെങ്ങ്.
തെങ്ങ്, കറക്റ്റ് ആണ്. കേരളത്തിന്റെ ഔദ്യോഗിക പക്ഷി?
പക്ഷി മൈ മയിലല്ല, കാക്ക.
മയിലല്ല. കാക്കയോ?
മയ ഒട്ട മയില്.
ഒട്ടക പക്ഷി. ഏതെങ്കിലും ഒരു പക്ഷിയിൽ ഉറപ്പിക്കാവുന്നതാണ്.
മയില് മയില്.
മയിലല്ല. മലമുഴക്കി വേഴാമ്പലാണ്. കേരളത്തിന്റെ ഔദ്യോഗിക മൃഗം ഏതാണ്?
ഏ മൃഗമൊക്കെ ഉണ്ടോ?
കേരളത്തിന് സ്വന്തം ആരവിടെ പറഞ്ഞു കൊടുക്കണേ?
ആന. എല്ലാ
ലാസ്റ്റത്തെ കേരളത്തിന്റെ ഔദ്യോഗിക മത്സ്യം ഫിഷ്, ഒഫീഷ്യൽ ഫിഷ്.
കരിമീൻ.
യാ, കറക്റ്റ് ആണ്. കേരളത്തിൽ എത്ര ജില്ലകളുണ്ട്?
പതിനാലല്ലേ?
കറക്റ്റ് ആണ്. കേരളത്തിന്റെ തലസ്ഥാനം?
തിരുവനന്തപുരം.
ഓ, കേരളത്തിലെ ഏറ്റവും വലിയ ജില്ല ഏതാണ്?
ഏറ്റവും വലിയ ജില്ല
ഏറ്റവും വലിയ ജില്ല ഏതാണ്?
എറണാകുളമാണോ?
എറണാകുളം അല്ല, തെറ്റാണ്.
തെറ്റാണ്. Okay, thank you.
Okay okay. അടുത്ത കേരളത്തിലെ ഏറ്റവും വലിയ കൊടുമുടി ഏതാണ്?
അഷ്ടം ആ, അറിയില്ല.
കൊടുമുടി, കൊടുമുടി കേരളത്തിന്റെ തെക്കേ അറ്റത്തുള്ള ജില്ല?
തെക്കോ? കൊല്ലമാണോ?
കൊല്ലമല്ല.
അല്ലേ? കോഴിക്കോട്?
അല്ല ആ അല്ല.
പാലക്കാട്?
രണ്ടാമത്തെ ചോദ്യം, കേരളത്തിലെ ഏറ്റവും വലിയ ജില്ല ഏതാണ്?
തിരുവനന്തപുരം.
അല്ല. കേരളത്തിന്റെ ഔദ്യോഗിക വൃക്ഷം ഏതാണ്?
മറ്റേ താമരയാണോ?
വൃക്ഷം, ട്രീ ട്രീ വള്ളിച്ചെടി.
മറ്റേ വള്ളി വള്ളിച്ചെടി, വള്ളിമരം.
ഏത് വള്ളിച്ചെടിയാണ്?
കൃഷ്ണ കൃഷ്ണ
കേരളത്തിന്റെ തലസ്ഥാനം ഏതാണ്? കേരളത്തിന്റെ തെക്കേ അറ്റത്തുള്ള ജില്ല ഏതാണ്?
പറ പറ. ആ, തെക്ക് പറയുമ്പോ
പറയടി പറയടി.
തിരുവനന്തപുരം.
തിരുവനന്തപുരം.
യാ, കറക്റ്റ് ആണ്. കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ നദി?
പെരിയാർ.
പെരിയാർ കറക്റ്റ് ആണ്. ആ, കേരളത്തിൽ എത്ര നദികളുണ്ട്?
പറ. എനിക്കറിയത്തില്ല. അറിയില്ല. നാലാണോ ആറാണോ?
കറക്റ്റ് പറയൂ. പറയൂ.
മറന്നുപോയി.
മറന്നുപോയി. കേരളത്തിന്റെ ഔദ്യോഗിക വൃക്ഷം ഏതാണ്?
ആൽ.
ആലല്ല,
തെങ്ങ്.
തെങ്ങ് കറക്റ്റ് ആണ്. Anyway, കേരളത്തിന്റെ തെക്കേ അറ്റത്തുള്ള ജില്ല?
തിരുവനന്തപുരം.
തിരുവനന്തപുരം കറക്റ്റ് ആണ്. കേരളത്തിൽ എത്ര നദികളുണ്ട്?
നാൽപ്പത്തിനാല്.
നാൽപ്പത്തിനാല്. കേരളത്തിന്റെ ഔദ്യോഗിക മത്സ്യം?
കരിമീൻ.
കരിമീൻ കറക്റ്റ് ആണ്. കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ നദി?
ഭാരതപ്പുഴ. നിള നിള പെരിയാർ പെരിയാർ.
പെരിയാർ കറക്റ്റ് ആണ്. ഗിഫ്റ്റ് അടിച്ചിരിക്കുകയാണ്. Thank you. കേരളത്തിന്റെ ഔദ്യോഗിക ആ, ഫലം ഏതാണ്? ഫ്രൂട്ട്.
ഔദ്യോഗിക ഫലം ചക്കയാണോ?
ആ, ചക്കയാണ്. കറക്റ്റ് ആണ്. കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ നദി ഏതാണ്?
നദി പെരിയാറ്.
പെരിയാർ കറക്റ്റ് ആണ്. ഏറ്റവും വലിയ കായൽ ഏതാണ്?
അഷ്ടമുടിക്കായൽ.
അല്ല,
വേമ്പനാട്ട് കായൽ.
വേമ്പനാട്ട് കായൽ കറക്റ്റ് ആണ്. കേരളത്തിൽ എത്ര നദികളുണ്ട് ടോട്ടൽ?
പതിനാലാണോ?
അല്ല, പതിനാല് ജില്ലകളാണ്. എത്ര നദികളുണ്ട്?
നദികൾ ഗസ്സാണ്, കറക്റ്റാണോ അറിയില്ല. പതിനെട്ടാണോ?
പതിനെട്ടല്ല. കേരളത്തിലെ ഔദ്യോഗിക വൃക്ഷം ഏതാണ്?
വൃക്ഷം തെങ്ങ്.
തെങ്ങ് കറക്റ്റ് ആണ്. കേരളത്തിലെ ഔദ്യോഗിക മത്സ്യം ഏതാണ്?
മത്സ്യം
ഫിഷ്.
അറിയില്ല.
കേരളത്തിലെ ഏറ്റവും വലിയ കൊടുമുടി?
കൊടുമുടി.
കേരളത്തിലെ ഏറ്റവും വലിയ ജില്ല?
ജില്ല ഇടുക്കിയാണോ?
അല്ല അല്ല. കേരളത്തിലെ ഏറ്റവും വലിയ ജില്ല?
തിരുവനന്തപുരം.
അല്ല, മലപ്പുറമാണോ?
അല്ല അല്ലല്ല. ആ, കേരളത്തിൽ എത്ര നദികളുണ്ട്?
പതിനേഴ്.
പതിനേഴല്ല, ഇരുപത്തേഴല്ല, നാൽപ്പത്തിനാലാണ്.
ഇരുപത്തേഴാണോ?
കേരളത്തിലെ ഏറ്റവും വലിയ നദി ഏതാണ്?
ഭാരതപ്പുഴ.
ഭാരതപ്പുഴയല്ല, പെരിയാറാണ്. കേരളത്തിന്റെ ഔദ്യോഗിക വൃക്ഷം ഏതാണ്?
വൃക്ഷോ?
ഉം, കേരളത്തിന്റെ ഔദ്യോഗിക ഫ്രൂട്ട് ഏതാണെന്നറിയോ? ഫലം ഏതാണെന്നറിയോ? ഫ്രൂട്ട്.
തേങ്ങയാണോ?
കേരളത്തിൽ എത്ര ജില്ലകളുണ്ട്?
പതിനാല്.
പതിനാല് ജില്ലകൾ. ഏറ്റവും വലിയ ജില്ല ഏതാണ്?
വലുത് പാലക്കാടാണോ?
ഏറ്റവും ചെറിയ പാലക്കാടാണ് കറക്റ്റ്. ഏറ്റവും ചെറിയ ജില്ലയോ?
ആ, വയനാടാണോ?
വയനാടല്ല, ഇടുക്കിയല്ല.
ചെറുത് ആ തൃശ്ശൂര്.
കലാമണ്ഡലം സ്ഥിതി ചെയ്യുന്ന ജില്ല ഏതാണ്? തൃശ്ശൂരാണ്. ആ, ഏറ്റവും ചെറിയ ജില്ല ഏതാണ്?
തൃശ്ശൂരാണോ?
അല്ലല്ല, ചെറുത്.
ചെറുതോ?
പെരിന്തൽമണ്ണ.
പെരിന്തൽമണ്ണ ഒരു ജില്ല.
ആലപ്പുഴയാണ്. നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരാളാണ് ഇന്ന് കിട്ടിയിരിക്കുന്നത്.
ഓക്കെ,
ഞാൻ ജസ്റ്റ് കുറച്ച് ചോദ്യം കേരളത്തെ പറ്റിയാണ് ചോദിക്കാൻ പോണത്.
പെട്ടെന്ന് തന്നെ ചോദ്യം.
നോക്കിയാലോ?
ആ പെട്ടെന്ന് തന്നെ ചോദ്യം. ഓക്കെ, ചോദിച്ചു.
ആ അതെ, പെട്ടെന്ന് ചോദിച്ചാൽ പെട്ടെന്ന് പറയാം. കേരളത്തിൽ എത്ര ജില്ലകളുണ്ട്?
പതിനാലല്ലേ?
പതിനാല് ജില്ലകൾ കറക്റ്റ് ആണ്.
ഓക്കെ,
കേരളത്തിലെ ഏറ്റവും വലിയ ജില്ല ഏതാണ്?
ഏതാടാ ഏതാ?
ഏതാടാ
കോഴിക്കോടാണോ അത്?
ഏറ്റവും വലിയ ജില്ല ഏതാണ്? ഇടുക്കിയല്ല,
ഏ ഇടുക്കി ഗോവ പോലെയല്ലേ, ചെറുതാ.
ഇടുക്കിയൊക്കെ ചെറുതാണ്.
അതെ, കോഴിക്കോടായിരിക്കും മേ ബി.
ഏതായിരിക്കും? കോഴിക്കോടല്ല.
അല്ലേ?
കേരളത്തിലെ തെക്കേ അറ്റത്തുള്ള ജില്ല ഏതാണ്? ഏറ്റവും തെക്ക്, നോർത്ത്.
തെക്കേ അറ്റം. ഓക്കെ, തെക്ക് എന്ന് പറയുന്നത് സൗത്ത് ആണോ ഉദ്ദേശിച്ചത്? നോർത്ത് ആണോ? അപ്പൊ മലപ്പുറം.
കണ്ണൂരല്ല, ട്രിവാൻഡ്രം ആണ് ഏറ്റവും വലുത് കേരളത്തിലെ.
അല്ല, അത് നോർത്ത് അല്ല, സൗത്ത് അല്ലേ ഇത്?
അല്ലല്ല, തെക്ക് വരുന്നത്, സോറി സൗത്ത് വരുന്നത് ട്രിവാൻഡ്രം, സോറി നോർത്ത് ഉള്ളത് ഏതാണ്?
ആ ആ
വടക്ക് വരുന്നത്
വടക്ക് വരുന്നത് മലപ്പുറം ആയിരിക്കും.
മലപ്പുറം അല്ല, ഏറ്റവും വടക്കേ അറ്റത്ത് നോർത്തിൽ.
ആ ആ അപ്പം കാസർഗോഡ്.
ഇവരെന്നെ തന്നെ തെറ്റിക്കുന്നു. കാസർഗോഡാണ്, കറക്റ്റ് ആണ്. ഓക്കെ, കേരളത്തിൽ എത്ര നദികളുണ്ട്?
ഓ, അങ്ങനെ ചോദിക്കില്ലേ,
ചുമ്മാ ഇരുപത്തൊമ്പതല്ല, അല്ല, കുറച്ചും കൂടെ കൂടുതലുണ്ട്, അതിനേക്കാളും കൂടുതലാണ് നദികൾ. മുപ്പത്തിയഞ്ച്, അതിനേക്കാളും കൂടുതലാണ്. അത്ര ഇല്ല കേരളത്തില്.
എനിക്കറിയില്ല സത്യം, സീരിയസ്ലി.
നാല്പത്തിനാലാണ്. കേരളത്തിന്റെ ഔദ്യോഗിക വൃക്ഷം ഏതാണ്? ട്രീ ഏതാണ്? ഒഫീഷ്യൽ? ഞങ്ങൾക്കറിയില്ല.
വാഴയാണ്? അല്ല അല്ല, ആലാണോ? ആലല്ലേ?
അല്ലല്ല, നമ്മുടെ കേരളത്തിലെ കേരളം എന്നുള്ള പേരിൽ തന്നെ ആ വൃക്ഷം ഉള്ളതുകൊണ്ടാണ്.
അല്ല, ഓക്കെ ഓക്കെ.
ഓ തേങ്ങയല്ല, തേങ്ങ തേങ്ങ എവിടുന്നാ?
തെങ്ങ് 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 സോറി.
തേങ്ങാണ്. അപ്പൊ ഔദ്യോഗിക ഫ്രൂട്ട് ഏതായിരിക്കും?
ആ
ഫലം മാംഗോ അല്ല, മാംഗോ ഒക്കെ മാറി,
പോടാ, മാംഗോ അല്ല, കശുവണ്ടിയാണോ?
ഒരു ബഡാ ഫ്രൂട്ടാണ്. ചക്കയാണ് കറക്റ്റ് ആണ്. എനിവേ ആ ചക്കയാണ് കറക്റ്റ് ആണ്.
ചക്കയാണോ? ഓക്കെ,
എനിവേ കുറെ എണ്ണമൊക്കെ നന്നായിട്ട് കളിച്ചിട്ടുണ്ട്, ഗിഫ്റ്റ് ഉണ്ട്.
ഗിഫ്റ്റ് ഉണ്ട്.
അപ്പൊ ആദർശിനെ കിട്ടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ലൈവായിട്ടൊരു പെർഫോമൻസ് ഇല്ലാണ്ട് പോകാൻ പറ്റില്ല.
ഓക്കെ ഓക്കെ, അതെ.
ലൈറ്റ് ആയിട്ട് എന്തെങ്കിലും ഒരു പെർഫോമൻസ് നമ്മുടെ ഓഡിയൻസിന് വേണ്ടി.
പേരെന്തായിരുന്നു?
Athira,
Athira. Athira. Okay, okay, thank you.
thank you. Anyway thank you. എൻ്റെ കേരളം എത്ര സുന്ദരല്ലേ. കേരളത്തെ പറ്റിയിട്ട് കുറേ ചോദ്യങ്ങളൊക്കെ ഞാനിവിടെയുള്ള കുറേ പേരോടൊക്കെ ചോദിച്ചിരുന്നു, നിങ്ങൾ കണ്ടു. കുറേ പേരൊക്കെ പറഞ്ഞു, പക്ഷേ കുറച്ച് പേർക്കൊക്കെ കറക്റ്റായിട്ട് പറയാനും പറ്റിയില്ല. നമ്മുടെ കേരളത്തിലെ തന്നെ കാര്യങ്ങളാണ് ഞാൻ ചോദിച്ചത്. അപ്പം ഇതിനകത്ത് നിങ്ങൾക്ക് എന്താണ് ഈ ഒരു വീഡിയോ കണ്ടിട്ട് തോന്നുന്നത്? കേരളത്തെ പറ്റി ഇന്നത്തെ ജനറേഷന് കാര്യമായ വിവരമില്ലേ? Just comment below. Thank you.